ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ചോ, ഈ ചമ്രവട്ടത്തേക്ക് എളുപ്പം എത്താൻ കഴിയണ വഴി ഏതാ?
ഈ റോഡ് നേരെ ചെന്നാൽ ഒരു ജംഗ്ഷനിലെത്തും. അവിടെ നിന്ന് വലത്തോട്ട് പോവുക. പിന്നെ രണ്ട് വയൽ മുറിച്ച് കടന്നാൽ എളുപ്പം ചമ്രവട്ടത്തേക്കെത്താം.
വലിയ ഉപകാരം. ചെല്ലട്ടെ.
സ്വാമി ഭക്ഷണം കഴിച്ചതാണോ?
അതെ അച്ചോ, തൊട്ടടുത്തുനിന്ന് ഭക്ഷണം കഴിച്ചതേ ഉള്ളൂ.
ഞാനിപ്പോ സ്വാമിക്ക് എന്താ തരിക? ഒരു കാര്യം ചെയ്യാം, ഇത് ഞാൻ പള്ളിയിൽ ചെന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാ. ഇത് സ്വാമി വെച്ചോളൂ.
വളരെ സന്തോഷം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
തീർച്ചയായും. യാത്ര സുഖാവട്ടെ.
ഹലോ, ആ ഞാൻ ഭക്ഷണം കഴിച്ചു. ഞാൻ ചോലമാട്ടിലെ സുബൈർ ഇന്ന് ഗൾഫിൽ പോയിരുന്നു. അപ്പോൾ ഇറങ്ങണ നേരത്തെ ചെറിയൊരു ദോയ ഉണ്ടാവും. ആ അപ്പം ഞാൻ ഇന്ന് ഭക്ഷണത്തിനുണ്ടാവില്ല. ആ. സ്വാമി,
ആ.
എന്ത് ക്ഷീണിച്ച് കിടക്കാവൂലേ?
ക്ഷീണല്ല, കാലിന് ചെറിയൊരു വേദന. അപ്പൊ കുറച്ചു നേരം വിശ്രമിക്കാന്ന് കരുതി.
സ്വാമി ഭക്ഷണം കഴിച്ചോ?
ആ, അപ്പുറത്തെ ആൾത്തറൻ്റെ അവിടെ നിന്ന് കഴിച്ചിട്ട് വരികയാണ്.
ശരി, ഇത് വെച്ചോ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തൊട്ടടുത്ത മദ്രസയിലുണ്ട്, വിളിച്ചാൽ മതി. ഞാൻ വരട്ടെ.
ഓ. ഏട്ടാ,
ഏ?
ഒന്നിവിടെ വരുമോ?
ഇയാളിപ്പോ എന്തിനാ വിളിക്കണ? ആ, എന്ത് സ്വാമി? എന്ത് വെള്ളത്തിൽ എന്തെങ്കിലും പോയാ? എന്തേ?
വള്ളത്തിലൊന്നും പോയിട്ടില്ല. ഇവിടുന്ന് ഉടനെ ഒരു തുണിന്റെ കഷ്ണം കിട്ടുമോ?
അതെന്തിനാ സ്വാമി?
അത് കാലിന്റെ അടിയൊന്നായിട്ട് പൊട്ടിക്കണ് നടന്നിട്ട്, അതൊന്ന് ചുറ്റാൻ വേണ്ടിയിട്ടാണ്. അത് കിട്ടിയ വലിയ ഉപകാരം.
അതിനെന്താ, ഞാൻ എപ്പം എടുത്തിട്ട് വരാം, നിങ്ങളവിടെ ഇരിക്കേ.
ഇങ്ങ് തന്നാ മതി, ഞാൻ ചുറ്റിക്കോളാം.
അല്ല, ഞാൻ ചെയ്തുതരാം. ഓ, നല്ല പൊള്ളച്ചുണ്ടല്ലോ. വേദന ഉണ്ടോ?
ചെറുതായിട്ട്, അത് സാരമില്ല.
അല്ല, സ്വാമിൻ്റെ സ്ഥലം എവിടെയാണ്?
പൂങ്കുന്നത്താണ്.
ആ മനസ്സിലായി മനസ്സിലായി. എത്ര ദിവസമായിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്?
2 ദിവസമായി. ഇനിയിപ്പോ തിരുനാവായിക്ക് ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട്?
കഷ്ടിച്ചൊരു 7 കിലോമീറ്ററിൻ്റെ താഴെ കാണുള്ളൂ.
ഏ
അല്ല സ്വാമി, നിങ്ങൾ വീഡിയോ എടുക്കാനൊന്നും ആളെ കൂട്ടിയില്ലേ? അതോ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ വീഡിയോ എടുക്കണേ?
എന്ത് വീഡിയോ?
അല്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അതല്ലേ?
എനിക്ക് മനസ്സിലായില്ല.
അതല്ല, ഇപ്പം എല്ലാവരും ഇതേപോലെയൊക്കെ ചെയ്യലുണ്ടല്ലോ. ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ ശബരിമല എത്തുന്നത് വരെ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്തു പോയാലേ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് പോവല്ലേ? അങ്ങനെ ആകുമ്പോൾ വീഡിയോ കാണുന്ന ആളുകളും ഒരു സ്വീകരണമൊക്കെ തരും. അതൊരു വലിയൊരു വരുമാനമാവൂലേ ഞങ്ങൾക്ക്?
നിങ്ങൾ എന്താ ഈ പറയണേ? ഞാൻ എൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പോവല്ലേ? അത് ആളെ കൂട്ടാനും ആളാവാനും വേണ്ടിയിട്ടല്ലല്ലോ ഞാൻ പോണത്. എനിക്കെൻ്റെ അയ്യപ്പനൊന്ന് കാണണം, അത്രേ ഉള്ളൂ.
സോറി സ്വാമി, ക്ഷമിക്കണം. ഞാൻ ചിലരൊക്കെ അങ്ങനെ പോകുന്നത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്, ക്ഷമിക്കണം. ഓക്കെ അല്ലേ? എന്നാൽ ഞാൻ ഇറങ്ങിക്കോളി.
വിശ്വൈകവശ്യവപുഷം മൃഗയാ വിനോദം.